ജാബിർ അമാനി പണ്ട് ഒരു വലിയ വെല്ലുവിളി നടത്തി. അമാനി മൗലവിയുടെ മക്കാനത്തു സുന്ന എന്ന പുസ്തകം, നബിചര്യയും ഇസ്ലാമിക ശരീഅത്തിന്റെ സ്ഥാനവും എന്ന പുസ്തകം ഇവിടെ നമ്മൾ ഫസ്റ്റ് ഗണത്തിൽ പരാമർശിക്കപ്പെട്ടു. അപ്പൊ അന്ന് അന്ന് ജാബിർ അമാനി വന്നിട്ട് വെല്ലുവിളിച്ചു, ഇത് നിങ്ങൾക്ക് പുനഃപ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ? കാരണം നമ്മൾ കുറെ അങ്ങോട്ട് ചോദിച്ചിരുന്നു, ശബാബ് പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ, അതേപോലെ യുവതയ്ക്ക് പല പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതൊന്നും ഉത്തരമില്ല. അപ്പൊ തിരിച്ചു ഇങ്ങോട്ട് ചോദിച്ചു, ഇത് പ്രസിദ്ധീകരിക്കാൻ ധൈര്യമുണ്ടോ? നമ്മൾ ധൈര്യമായി ഏറ്റെടുത്തു. അദ്ദേഹം പറഞ്ഞു, എല്ലാ ചെലവും ഞാൻ വഹിക്കാം, എല്ലാ സൗകര്യവും ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഒന്നാം ഗണത്തിൽ ഏറ്റെടുത്തു, രണ്ടാം ഗണത്തിൽ ആവർത്തിച്ചു. എന്നിട്ട് ഇന്നേ വരെ പ്രതികരണമില്ല. അതുകൊണ്ട് മൂന്നാം ഖണ്ഡത്തിൽ നമ്മൾ ചെയ്യാൻ പോകണം എന്തായോ, ഞങ്ങളിതിനെ കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്, അത് പരസ്യമായിട്ട് ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. ആ ഇസ്ലാമിക ശരീരത്തിൽ നബി ശരീരയുടെ സ്ഥാനമെന്ന് പഠിപ്പിക്കുന്ന പുസ്തകത്തിന് കൊട്ടേഷൻ ഇത് കാണാം. ആയിരം കോപ്പിക്ക് എടുത്തിട്ടുള്ളൂ. നമ്മളന്ന് ലക്ഷമൊക്കെ പറയും, വേണ്ട, ആയിരം കോപ്പിക്ക് ഒന്നര ലക്ഷം രൂപ. മൂപ്പര് ഒരു മാസം ശമ്പളം മതിയാവും. ആയിരം കോപ്പി അടിക്കാൻ ഒന്നര ലക്ഷം രൂപ. ഇനി ഇതിലും കുറഞ്ഞ കൊട്ടേഷൻ എവിടെ കിട്ടുമോ? നിങ്ങൾ തന്നോടി കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ അതാ പറയാ, അത്രയൊന്നും വരൂല, ആയിക്കോട്ടെ, ഇതിന് കുറഞ്ഞ കൊട്ടേഷൻ കിട്ടുമോ, അത് നമുക്ക് അംഗീകരിക്കാം. അതുകൊണ്ട് ഇത് ജാബിർ അമാനി വെല്ലുവിളിച്ചതാണ്, ഈ പരപ്പനങ്ങാടി വെല്ലുവിളിയാണ്, ഞങ്ങൾ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതിനാൽ ആയിരം കോപ്പിയാണോ ഒന്നര ലക്ഷം റുപ്യ. ഇനി പതിനായിരം അടിക്കാൻ വകുപ്പുണ്ടോ? പതിനഞ്ച് ലക്ഷം റുപ്യ ആവുന്നുള്ളൂ. ചിലപ്പോൾ കോപ്പിന് എണ്ണം കൂടുമ്പോൾ ചിലപ്പോൾ റേറ്റ് ലേശം കുറയും ചെയ്യും. അതുകൊണ്ട് കൊട്ടേഷൻ പരസ്യമായിട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. അതിനാൽ ഇനിയെങ്കിലും ജാബിർ അമാനി അതിനോട് പ്രതികരിക്കണം. വെല്ലുവിളിച്ചാണ് പോയാ പോരാ. എത്ര കോപ്പി ഞങ്ങൾ പറഞ്ഞോളി, അതടിക്കാം. ഞാൻ എല്ലാം നിങ്ങൾക്ക് കുറഞ്ഞ പൈസ അടിച്ചാൽ കിട്ടോ, ആയിക്കോളി. കൊട്ടേഷൻ തന്നു. ഇനി ജാബിർ അമാനെ പിടിച്ചോണ്ടിരാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കേണ്ട അവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ട് ഇതിന് പ്രതികരണം ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിക്കുന്നു. എന്താണെങ്കിലും സഹോദരങ്ങളെ, ദീനുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ചകൾ. അതിനാൽ ഗൗരവമായി കാണുക. കേവലമായ സംഘടനാപരമായ പക്ഷപാതിത്വമല്ല. ആദർശ രംഗത്ത് വരുന്ന പാളിച്ചകൾ വലിയ നഷ്ടമുണ്ടാക്കുമെന്നുള്ളത് നാം ഗൗരവമായി കാണണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.